പ്രിയമുള്ളവരെ, ഷഫീഖ് ചെങ്ങരയാണ്. ഞാൻ ഇന്നുള്ളത് കൊല്ലം ജില്ലയിലെ പത്തനാപുരത്തുള്ള ഗാന്ധി ഭവനിലാണ്. ഇവിടെ ഇതാ മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന കലാകാരന്മാരുടെ, അതായത് കേരളത്തിൽ ഉടനീളമുള്ള മാപ്പിളപ്പാട്ട് ഗായകർ, അതുപോലെ ഒരുപാട് ഗായകരും മറ്റു നിലമ്പൂർ ആയിഷാത്താനെ പോലുള്ള ഒരുപാട് കലാകാരന്മാർ, എഴുത്തുകാർ, ഗാന രചയിതാക്കൾ, അവരെല്ലാം ഉൾപ്പെട്ടിട്ടുള്ള ഒരു സംഘടനയാണ് തണൽ. മലപ്പുറം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന തണൽ. അവരുടെ കൂടെ ഇന്ന് ഞാൻ ഇവിടെ ഗാന്ധി ഭവനിൽ എത്തിയിരിക്കുകയാണ്. ഗാന്ധി ഭവനിലെ കുടുംബാംഗങ്ങളോടൊപ്പം ഇന്ന് ഒരു ദിവസം ഞങ്ങൾ പാട്ടും പറച്ചിലുമായി ഇവിടെ സമയം ചെലവഴിക്കാൻ പോവുകയാണ്. ഏതായാലും ഇവിടുത്തെ കാഴ്ചകൾ നമുക്ക് കാണാം.
പച്ചപ്പിനാൽ തണൽ വിരിച്ചുള്ള മരങ്ങൾക്ക് താഴെ ഒരു കാരുണ്യത്തിൻ്റെ ഭവനം, അതാണ് ഗാന്ധി ഭവൻ. ആരോരുമില്ലാത്തവർക്കുള്ള ഒരു അഭയ കേന്ദ്രം. പുനലൂർ സോമരാജൻ എന്ന മഹാമനുഷ്യൻ്റെ കാരുണ്യ ഭവനം. 89 വയസ്സ് പിന്നിട്ടിട്ടും പ്രായം തളർത്താത്ത മനസ്സുമായി 350 കിലോമീറ്ററുകൾ താണ്ടി നിലമ്പൂർ ആയിഷത്താത്തയും ഞങ്ങളുടെ സംഘത്തിലുണ്ടായിരുന്നു ഈ പ്രിയപ്പെട്ടവരെ കാണാൻ. RK പൂവത്തിങ്കലിൻ്റെ നേതൃത്വത്തിൽ 50ഓളം പേരാണ് ഗാന്ധി ഭവനിൽ എത്തിയത്. മൺമറഞ്ഞുപോയ മഹാരഥന്മാരുടെ ചിത്രങ്ങളും പ്രതിമകളും കഥ പറയുന്ന കാരുണ്യത്തിൻ്റെ അകത്തളം. ജീവിതത്തിൽ പല വിഷമതകളും അനുഭവിക്കുന്ന 1500ഓളം പേരാണ് ഇവിടെയുള്ളത്. ഇവരെ പരിചരിക്കാൻ 250ഓളം ജോലിക്കാരും. ഇവിടുത്തെ ജീവനക്കാർ ആലപിക്കുന്ന സർവമത പ്രാർത്ഥനയോടെ ഇവരുടെ ഒരു ദിവസത്തെ ജീവിതം ഇവിടെ തുടങ്ങും. ഈ മരത്തണലിൽ ഇവിടെ ഇരിക്കുന്നവർക്കും കിടക്കുന്നവർക്കും ഒക്കെ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു. ഇതിൽ ഏറിയ പങ്കും സ്വന്തം മക്കളാൽ ഉപേക്ഷിക്കപ്പെട്ടവർ. നമ്മുടെ രാഷ്ട്രപിതാവ് ഇതെല്ലാം കണ്ട് കണ്ണുനീർ പൊഴിക്കുന്നുണ്ടാവും.
എന്തൊക്കെയുണ്ട്? സുഖല്ലേ? സുഖല്ലേ? എന്താ പേര്?
പ്രത്യേകതയാണ് ഇവിടെ ഒരു പഞ്ചായത്തുണ്ട്. പുറത്ത് ഗ്രാമങ്ങളിലൊക്കെ ഉള്ള പോലെ തന്നെ സെയിം ഇവിടുത്തെ ഒരു പഞ്ചായത്ത് ഓഫീസാണ് ഇവിടെ. ഇവിടെ 10 വാർഡുകളായിട്ട് തിരിച്ച് എല്ലാ വർഷവും ഇലക്ഷൻ നടത്തും. ഇലക്ഷനിൽ നോർമലായിട്ടുള്ളവരും ആരോഗ്യമൊക്കെ ഉള്ളവരും വീൽ ചെയറിൽ ഇരിക്കുന്നവരാണെങ്കിലും നോർമലായിട്ടൊക്കെ ഉള്ളവർ ഇലക്ഷനിൽ മത്സരിക്കും. അതിൽ നിന്ന് ഓരോരുത്തരെ അവരവരുടെ വാർഡിലുള്ളവർ വിജയിപ്പിച്ച് ആ വാർഡിൻ്റെ മെമ്പർമാരാണ്. അവരാണ് അവരുടെ വാർഡിൻ്റെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അവർ വിജയിപ്പിക്കുന്ന ഒരാൾ അതിൻ്റെ പ്രസിഡൻ്റുണ്ട്, ആരോഗ്യ ക്ഷേമകാര്യ, അങ്ങനെ എല്ലാത്തിനും ഓരോ ആൾക്കാർ അവരുടെ ഉണ്ട്. അവരാണ് ഇവിടുത്തെ ഭരണം.
പറഞ്ഞ ഒരു ചെറിയൊരു ലോകം.
പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റാണ്. അതായത് ഒക്ടോബർ 2-ാം തീയതിയാണ് ഇതിന്റെ സത്യപ്രതിജ്ഞ. എല്ലാ വർഷവും ഒരു വർഷമാണ് അതിന്റെ കാലാവധി. അത് സ്നേഹമുന്നണി, കാരുണ്യ മുന്നണി, രാഷ്ട്രീയമില്ല ഇതിനകത്ത്. ആ സ്നേഹം, ആ ആളുകളാണ് അതാത് വാർഡിൽ എന്തെല്ലാം പോരായ്മയുണ്ട് അതെല്ലാം റിപ്പോർട്ട് ചെയ്യും. അതനുസരിച്ചിട്ടാണ് അവിടുത്തെ പോരായ്മകൾ പരിഹരിക്കുന്നത്. എന്ന് വെച്ചാൽ ഇവിടെ വളരെ സുതാര്യമാണ്. ഇവര് ഇവിടുത്തെ കുടുംബാംഗങ്ങളാണ് ഇവിടുത്തെ കാര്യങ്ങൾ തീരുമാനിച്ച് റിപ്പോർട്ട് ചെയ്ത് അതനുസരിച്ചിട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് പോകുമ്പം കാണാം, ദാറുൽ സലാം അങ്ങനെ കുറേ വാർഡുകളുണ്ട്. അവിടെ പേരെഴുതി വെച്ചിട്ടുണ്ട് ഓരോ വാർഡിന്റെ. അവിടെ നിന്ന് ഓരോ ഓരോ മെമ്പർമാരെ തിരഞ്ഞെടുക്കും. രണ്ട് മുന്നണിയാണ്, സ്നേഹമുന്നണിയും കാരുണ്യ മുന്നണിയും. ഭയങ്കര വാശിയേറിയ തെരഞ്ഞെടുപ്പാണ്. ഭയങ്കര അനൗൺസ്മെന്റ്, പോസ്റ്ററൊക്കെ നിങ്ങൾക്ക് പോകുമ്പോൾ ചിലപ്പോൾ കാണാം, അവിടെയൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പൊളിറ്റിക്സ് ഇല്ല, പൊളിറ്റിക്സ് ഇല്ല. അതിൽ നിന്ന് മത്സരിച്ച് ജയിച്ച് അതിൽ 6 പേര് ജയിക്കുന്ന ആരുണ്ടോ അതിൽ നിന്ന് പഞ്ചായത്ത് പ്രസിഡന്റ്, ഇത് വൈസ് പ്രസിഡന്റ് ആണ്. പഞ്ചായത്ത് പ്രസിഡന്റ് അദ്ദേഹത്തിന്റെ സഹോദരിക്ക് ഒരു സർജറി, ഇവിടുത്തെ തന്നെ ഒരു കുടുംബാംഗമാണ്, സർജറി ആയിട്ട് ബാംഗ്ലൂർ പോയിരിക്കുകയാണ്. അപ്പോൾ വൈസ് പ്രസിഡന്റാണ് ഇപ്പൊ ചുമതല.
ഇവിടുത്തെ പ്രവർത്തനങ്ങളും മറ്റു വിശേഷങ്ങളും ഒക്കെ വിവരിച്ചു തരുന്നതിനായി ഇവിടെ സന്ദർശകർക്കായി ഗൈഡുമാർ തന്നെയുണ്ട്. മാത്രമല്ല, ഇന്ന് ഞങ്ങളോടൊപ്പം കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി മുൻ വനിതാ കമ്മീഷൻ അംഗം ഷാഹിദ കമാലും എത്തിയിട്ടുണ്ട്.
അത് ഇവിടെ
കുട്ടിക്കാലത്ത് തന്നെ അമ്മയെ നഷ്ടപ്പെട്ട സോമരാജൻ എന്ന ഒരു മനുഷ്യനാണ് ഈ കാരുണ്യത്തിന്റെ ഭവനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇദ്ദേഹത്തിന്റെ ചെറുപ്പകാലത്ത് തന്നെ അച്ഛൻ തെരുവിൽ അലഞ്ഞ് തിരിഞ്ഞ് നടക്കുന്നവരെ വീട്ടിൽ കൊണ്ടുവന്ന് കുളിപ്പിക്കുക, അവർക്ക് നല്ല ഭക്ഷണവും വസ്ത്രങ്ങളും നൽകുന്നതും കണ്ടാണ് സോമരാജൻ വളർന്നത്. 2003-ൽ ഒരു യാത്രയിൽ കണ്ടുമുട്ടിയ ആരോരുമില്ലാത്ത 80 വയസ്സായ പാറുക്കുട്ടിയമ്മ എന്ന ഒരു അമ്മയെ കൊണ്ടുവന്ന് ഒരു വാടക കെട്ടിടത്തിലാണ് ഇതിന്റെ തുടക്കം.
വീടില്ലെന്ന് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് രണ്ടാമത് ഇവിടെ വെക്കുന്നു. 20 കോടി രൂപയുടെ ബിൽഡിംഗ് ആണ്. ആ നേരിട്ട് അവരുടെ തന്നെ എഞ്ചിനീയറും അവരുടെ ഗ്രൂപ്പാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ചെയ്ത് താക്കോല് തരൂ. ഹായ്, നമസ്തേ നമസ്തേ നമസ്തേ. എന്തുണ്ടടാ? അയ്യോടാ ചക്കരേ, ഇവനെ നമുക്ക് ആരുമില്ലാതെ ഉപേക്ഷിക്കപ്പെട്ട ഞങ്ങളുടെ പൊന്നു മോനാണ്, ഞങ്ങളുടെ ചക്കര മോൻ അല്ലേടാ. അവനെ കൊണ്ടുവരുമ്പം അവനെ എടുത്തോണ്ടാ വന്ന്. ഇപ്പം അവൻ ഡാൻസ് ഒക്കെ കളിക്കും. കളിക്കില്ലേ? ആ, ഒരു സ്റ്റെപ്പ് വെച്ച് കാണിച്ചു കൊടുത്തേ. അമ്മച്ചി കൂടെ കൂടെ വയ്ക്കാം. ആ, ഒരു സ്റ്റെപ്പ് പോയി. നമ്മളേതാ മറ്റേ ഇല്ല കുട വെച്ചുള്ള ഡാൻസ് ഇല്ലേ, വവ്വാലിന്റെ. ആ, വവ്വാലിന്റെ. ആ
എല്ലാവരും കൈയടിക്ക്. വാ വാ വാ.
വവ്വാലിന്റെ ഡാൻസ്. ഓക്കേടാ. നമസ്തേ നമസ്തേ. ആ
ഹായ്.
സിനിമയൊക്കെ കാണാറുണ്ടോ നിങ്ങള്? ഇതാ ഒരു വലിയ സിനിമാ നടി വരുന്നു. ഇതോണ്ട് പ്രായമുള്ള ആളാണ്, ഒരുപാട് സിനിമകളിൽ.
ആയിഷുമ്മ ഒന്ന് പറഞ്ഞ പേരെന്ന് പറഞ്ഞ ആയിഷുമ്മ, ആയിഷുമ്മ. കുറച്ച് പറയാം, എല്ലാവരും കൂടെ പറയാം. ആയിഷുമ്മ.
നിലമ്പൂർ ആയിഷാത്ത, അങ്ങനെ പറഞ്ഞു നോക്കിയാട്ടെ.
നിലമ്പൂർ ആയിഷാത്ത പറ.
ആ
നമസ്തേ.
സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടേ.
അതെയോ?
ആ, ഏത് സിനിമയിലാ? ഏത് സിനിമയിലാ?
പേര് ചോദിക്കണ്ട അല്ലേ?
അതൊക്കെ ഞങ്ങൾ അഭിനയിച്ചിട്ടുണ്ടല്ലേ മോളെ? ആ അതാണ്. പറഞ്ഞേ.
ഈ കുട്ടി ഞാനൊക്കെ അഭിനയിച്ചിട്ടുണ്ടേ.
അതെ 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 അതെ.
തൃശ്ശൂർ വെച്ചിട്ട് ഓർമ്മയുണ്ടോ? ആ.
നമസ്കാരം സാർ.
ശ്രദ്ധിക്കണേ.
ഞങ്ങളെ ചേട്ടൻ അങ്ങനൊന്നും ഏക്കത്തില്ല, നമ്മളെ അമ്മമാരെ കാത്തു സൂക്ഷിക്കുന്ന ചേട്ടനാ.
അതെ.
നമ്മുടെ മലയാളികളുടെ എല്ലാം എല്ലാമായ MA Yusuf Ali നിർമ്മിച്ചു കൊടുത്ത, ഇവിടുത്തെ അമ്മമാർക്കായി നിർമ്മിച്ചു കൊടുത്ത 10 കോടിയുടെ കെട്ടിടമാണ് ഇത്. മാത്രമല്ല 20 കോടി രൂപയുടെ ഒരു പുതിയ കെട്ടിട സമുച്ചയം ഇവിടെ അദ്ദേഹം നിർമ്മിച്ചു നൽകുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണങ്ങളും തുടങ്ങിക്കഴിഞ്ഞു. ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ അവിടെ അവിടുത്തെ അമ്മമാർക്കായി ഒരു കണ്ണു പരിശോധന ക്യാമ്പ് നടക്കുകയാണ്. തൊട്ടിപ്പുറത്ത് ഭക്ഷണ ഹാളിൽ പ്രഭാത ഭക്ഷണത്തിന് വേണ്ടി ഇവിടുത്തെ അമ്മമാർ കാത്തിരിക്കുകയാണ്. 5 സ്റ്റാർ സൗകര്യങ്ങളാണ് ഈ അമ്മമാർക്ക് വേണ്ടി MA Yusuf Ali sir ഇവിടെ നിർമ്മിച്ച് നൽകിയിട്ടുള്ളത്. 3.5 ലക്ഷത്തോളം രൂപയാണ് ഈ ഗാന്ധി ഭവനിൽ ഒരു ദിവസം ചെലവ് വരുന്നത്. ഇത് ഇങ്ങനെയുള്ള മനുഷ്യ സ്നേഹികളുടെ സഹായത്തിലാണ് നടന്നു പോകുന്നത്.
ഇത് ഷിഫ. ഷിഫ ഞങ്ങളുടെ ഇപ്പൊ ഇവിടത്തെ എന്താ ഡിവോഴ്സിയുടെ ഇത് നമ്മുടെ ലൂലു ബിൽഡിങ്ങിന്റെ ജനറൽ മാനേജറായിട്ട് വർക്ക് ചെയ്യുന്നു. നമ്മുടെ സുനാമി ഓർക്കുന്നുണ്ടാവുമല്ലോ എല്ലാരും?
അറിയാം അറിയാം.
സുനാമി ആ ഒരു അതെ അതെ, ആ 2006 ഡിസംബർ 26 ആ കറുത്ത ദിനത്തിൽ ഞങ്ങൾക്ക് കിട്ടിയ മുത്താണ്.
2006 ഡിസംബർ 26. ഓ,
ഗാന്ധി ഭവന് കീഴിൽ 10ഓളം ശാഖകൾ കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഗാന്ധി ഭവൻ്റെ ആശയമായ പരിസ്ഥിതിയെ സംരക്ഷിക്കുക എന്നുള്ളൊരു ആശയത്തിൽ അടുത്ത വീട്ടിൽ ഒരു മരം പദ്ധതിയും ഇവിടെ വിഭാവനം ചെയ്തിട്ടുണ്ട്. ഗാന്ധി ഭവന് കീഴിൽ സ്നേഹരാജ്യം എന്ന പേരിൽ ഒരു ജീവകാരുണ്യ മാസികയും പുറത്തിറങ്ങുന്നുണ്ട്. കൂടാതെ ഇവിടെ വലിയ ഒരു ലൈബ്രറി സംവിധാനവും നിലവിലുണ്ട്. ഈ കാണുന്നതെല്ലാം, ഈ അംഗീകാരങ്ങളെല്ലാം പുനലൂർ സോമരാജൻ എന്ന ഈ മഹാ വ്യക്തിയുടെ ഈ പ്രസ്ഥാനത്തിന്, ഈ ഗാന്ധി ഭവന് ലഭിച്ച അംഗീകാരങ്ങളാണ്. നമ്മൾ ഒരുപാട് ആഘോഷങ്ങൾ നടത്താറുണ്ട്. വിവാഹ വാർഷികങ്ങൾ, ബർത്ത്ഡേ പാർട്ടികൾ, ഇങ്ങനെ പോകുന്നു. ഒരുപാട് സന്തോഷ നിമിഷങ്ങൾ നമ്മൾ ഇങ്ങനെ ആഘോഷിക്കാറുണ്ട്. എന്നാൽ ഇവരുടെ കൂടെ ഒരു ദിവസം ഇവിടെ വെച്ച് ഈ ഗാന്ധി ഭവനിൽ ഒന്ന് കൂടിയാൽ നിങ്ങൾക്ക് വല്ലാത്ത ഒരു അനുഭവമായിരിക്കും.
പേരെന്താന്ന് പറഞ്ഞേ? അഖിൽ. അഖിലാണല്ലേ? എവിടെയാണ്? കണ്ണൂരോ? കണ്ണൂരിലായിരുന്നു വീടല്ലേ? അപ്പൊ എന്തൊക്കെയുണ്ട്, സുഖല്ലേ? ഇവിടെ ഭക്ഷണം കഴിച്ചില്ലേ?
മാപ്പിളപ്പാട്ട് ഗായകരായ എടപ്പാൾ ബാപ്പു, IP Siddique, Cochin Sharif, പാട്ടും പറച്ചിലുമായി നവാസ് പാലേരി, ലുക്മാൻ അരീക്കോട്, നിലമ്പൂർ അസീസ്ക, ഷബീർ ഷാ, ഇങ്ങനെ ഒട്ടനവധി ഗായകർ ഇവർക്ക് വേണ്ടി പാട്ടുകൾ പാടിക്കൊടുത്തു.
അത് ചേച്ചിയാണല്ലേ? അപ്പൊ പാട്ട് കേൾക്കാൻ വന്നിരിക്കുകയാണല്ലേ? പാട്ട് ഇഷ്ടമാണോ? ഡാൻസ് ചെയ്യോ? പാട്ടിൻ്റെ ഒപ്പം ഡാൻസ് ചെയ്യൂലേ? എല്ലാരും ചെയ്യോ? ചെയ്യോ? സ്കൂളിലോ?
പഠിക്കാൻ 9.
എത്രാം ക്ലാസ്സിലാ? ഒൻപതിലോ? ഏത് സ്കൂളിലാ?
അവിടെ പഠിക്കുന്നത് താഴെ.
താഴെ അല്ലേ? സ്പെഷ്യൽ സ്കൂളിലാണ് അല്ലേ?
സ്കൂളിലല്ലേ?
ത്തിനണയാത്ത കൈത്തിരി അമരമൊരായിരം ഓർമ്മകൾ നിറയുമെൻ അകതാരിലമ്മ വെളിച്ചമാണെപ്പോഴും. അമരമൊരായിരം ഓർമ്മകൾ നിറയുമെൻ അകതാരിലുമ്മ വെളിച്ചമാണെപ്പോഴും. ആ സ്നേഹവായ്പിന്റെ ആന്തോളനങ്ങളിൽ ആരുണ്ടുറങ്ങാത്തവർ നമ്മിൽ കൂട്ടരെ.
ഗാന്ധി ഭവൻ വിട്ടുപോരുമ്പോൾ ഞങ്ങളിൽ ഒരു സങ്കടം മാത്രം ബാക്കിയായി. പുനലൂർ സോമരാജൻ എന്ന ആ മഹാമനുഷ്യനെ നേരിട്ട് കാണാത്തതിൽ. അദ്ദേഹം വിദേശത്തായിരുന്നതിനാൽ ആ സങ്കടം മാത്രം ബാക്കിയായി.